ഹായ് സുഹൃത്തുക്കളെ, രതീഷാണേ. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളതാ ഈ ഒരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ വീട്ടിലും വീട്ടിന്റെ ഫ്രണ്ടിൽ ഉള്ളിൽ റൂമിലൊക്കെ നമ്മളിങ്ങനെ ഗിഫ്റ്റ് കൊടുത്തത് വെച്ചതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളൊരു സ്റ്റാഫിന്റെ മോള് ചെയ്ത വർക്കാണ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ, എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിലായാലും അറബിയിലായാലും ഈ കുട്ടി സൂപ്പറായിട്ട് എഴുതി തരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. വേണ്ട സാധനം എന്താണെന്നുള്ളത് നിങ്ങളെ കോൺടാക്ട് നമ്പർ നമുക്ക് തരിക. അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെന്ത് ചെയ്യും, സ്പോട്ടിൽ നിങ്ങൾക്ക് നമ്പർ പാസ് ചെയ്ത് നിങ്ങൾ വിളിച്ച് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം ചെയ്ത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ക്യാഷും കാര്യങ്ങളുണ്ട്. ക്യാഷും കാര്യങ്ങളൊക്കെ അപ്പോൾ വിളിക്കുമ്പോൾ പറഞ്ഞുതരും, അവരെന്നെ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ആരും മറക്കരുത്, ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ട് ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ്, കല്യാണ ഗിഫ്റ്റ്, അങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ, ഹൗസ് വാമിങ്, അങ്ങനെ എല്ലാ സാധനത്തിനും കൊടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.